രാവിലെ 6:30.
നീ കളിക്കാൻ വന്നോ? ഇവൻ ഭയങ്കര ഉറക്കം.
ലൈറ്റ് എന്തിനാ ഇട്ടത്?
വാ, കളിക്കുന്നു കളിക്കുന്നു.
6:30 ആയതുള്ളൂ. ഇന്ന് ഇപ്പോഴും കളിക്കുന്നത്.
ആ, അവന്മാരൊക്കെ ഫുട്ബോൾ കളിക്കാൻ പോകും.
എന്നാ വാ, പോവാം.
അവരവിടെ പോവാ.
കളിക്കാൻ പോവല്ല, അവിടെ പോവാൻ.
ആ, എന്നാ ഒരു കാര്യം ചെയ്യ്, നീ പോയി പല്ല് തേച്ചിട്ട് വാ. പല്ല് തേച്ച് കഴിഞ്ഞ്
അല്ലേ അച്ഛാ?
വാ. രാവിലെ അങ്ങ് കളിക്കാൻ ഇറങ്ങിയോ?
ആ, ഞാൻ പോവാ കളിക്കാൻ. ഞാൻ അങ്ങോട്ടും പോകുന്നില്ല, ഇവിടെ നിന്ന് കളിക്കത്ത്. ആ, ബോള് പോയി.
ഞാൻ പെനാൽറ്റി കളിച്ചാലോ? വെള്ളത്തില്ലേ കളി, പെനാൽറ്റി കളിക്കാം വാ.
അടുത്ത എന്റെ ഇക്ക എന്നിട്ട്. എന്തുവാണെങ്കിൽ ഇറക്ക, നോക്കി കളി. കുഞ്ഞ കണ്ടാ പിന്നെ പണിയാ.
ഇപ്പൊ എന്തോ ചെയ്യും?
നീ എന്തോ ചെയ്യാൻ? അത് ഒരു കാര്യം ചെയ്താലോ? നമുക്കൊരു കടയിൽ പോയി പുതിയൊരു ചട്ടി മേടിച്ചു കൊടുത്താലോ?
ഏത് കടയിൽ പോയി മേടിക്കും?
ശൂരാട്ട് സുധീരൻ മാമനെ അറിയണ്ട, അവിടെ പോ.
അവിടെ പോ, രസമല്ലേ? വാ, പൈ വാ വാ പോവാ. പൈസ എത്ര രൂപയുണ്ട്?
അതൊക്കെ എടുക്കാം.
ചട്ടി മേടിച്ചോണ്ട് വന്നപ്പോൾ കിട്ടിയാ? എന്തേ കാണിച്ചേ? ഞാൻ കറുപ്പാടാ, വെളുപ്പ് വേണ്ടായോ? വെളുത്ത് ചട്ടി വേണ്ടായോ?
വെളുത്ത ചട്ടിയാണേലും എന്താ, അല്ല കറുത്ത ചട്ടിയാണേലും എന്താ, മറ്റേനെക്കാട്ടി വില കൂടുതലല്ലേ.
എത്ര രൂപയാ?
പിന്നെ 150.
മറ്റേന് എത്ര?
മറ്റേ 120 രൂപ ഉണ്ടല്ലേ.
ചട്ടി കൊണ്ട് അവിടെ പോവാ.
അത് നമുക്ക് ഒരു ചെടി നടണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഒരു ചെടി നടാന്ന് വിചാരിച്ചു.
മാറ്റാം.
ഓക്കെ.
ചട്ടി റെഡി.
ഞാൻ വേറെ ഈ ചട്ടിയുടെ പൊട്ടി കിടക്കുന്നുണ്ട്.
ഏത്? അതിപ്പോ പൊട്ടി ഞാൻ എടുത്ത് മാറ്റിയതാ. ഓ, നീ ഇതാരും അറിയാതിരുന്നാ മതിയായിരുന്നു. അയലത്തക്കാരി.
നിങ്ങളെ ചെടി പൊട്ടിച്ച് ചെടി ചെടിയേ.
ദാണ്ട പോകുന്നു.
നിക്കടാ, നിക്കടാ, നിക്കടാ അവിടെ. നിക്കടാ, നിക്കടാ അവിടെ. നീ ചെടിയായിട്ട് ചെടി പൊട്ടിച്ചിടാൻ പോവച്ചടാ. എന്നെ മാത്രം നീ വഴക്കേപ്പിച്ചിട്ട്. ആ, എന്നെ എടുത്തോളോ. അപ്പൊ നീ പോ. രാവിലെ 6:30-ക്ക് അവൻ വിളിച്ചെണീപ്പിക്കാം ചെടി പൊട്ടിക്കാൻ വേണ്ടി.